ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ അതാ ഞങ്ങൾക്കിന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. അതെന്താ ഏതാന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നെസ്റ്റോയിലോട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ എണീറ്റപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് എന്താ റെഡിയാക്കും എന്ന് ആലോചിച്ചപ്പം എനിക്ക് കപ്പയും മീനും കഴിക്കാനായിട്ടൊരിതേ. അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്കിന്ന് കപ്പയും മീനും ആക്കാം. അപ്പോൾ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ ഇത് രണ്ടും ഇല്ല. അങ്ങനെ പുറത്ത് പോയല്ലേ മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ റൂമിനടുത്തുള്ള നെസ്റ്റോയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അത് മാത്രമല്ല വീണ്ടും കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിതാ സാധാരണ വൈകുന്നേരത്താണ് പോകുന്നത്. പക്ഷേ ഇന്ന് ഞങ്ങൾ രാവിലെ ഇറങ്ങിയേക്കാണേ. രാവിലെ ഒരു ഏഴര മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയതാണ്. എൻ്റെ പൊന്നോ, ഈ ടൈമിലെ തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ നിന്നിട്ട് നിൽക്കാനും വയ്യ, ആ ഒരു കണ്ടീഷനിലെ തണുപ്പ് അത്രയ്ക്ക്. അപ്പം ഞാൻ വിചാരിച്ചു ഈ രാവിലെ സ്കൂളിൽ പോകുന്നതും ജോലിക്ക് പോകുന്നതൊക്കെ ആൾക്കാരെ സമ്മതിച്ചു കൊടുക്കണം, ഈ തണുപ്പത്തല്ലേ പോകുന്നത്. ചൂടായാലും പ്രശ്നമാണ്, തണുപ്പായാലും പ്രശ്നമാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുകയല്ലേ, തണുപ്പ് കഴിയുന്നത് വരെ ഇങ്ങനെ അങ്ങ് പോവാം. അത് കഴിയുമ്പോൾ പിന്നെ ചൂടാകുമ്പോൾ അയ്യോ ചൂടാണേന്ന് പറയും. അപ്പോൾ ദാ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് പുറത്ത് നിൽക്കുകയാണ്. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഞങ്ങൾക്കിങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കാരണം നെസ്റ്റോ തുറക്കാനായിട്ട് ഒരു പത്ത് മിനിറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഏഴ് അമ്പതൊക്കെ ആയപ്പോഴത്തേക്ക് എത്തിയതല്ലേ. അപ്പോൾ ദാ എല്ലാവരും അങ്ങനെ തന്നെയാണ് വെയിറ്റ് ചെയ്ത് പുറത്തിങ്ങനെ നിൽക്കുകയാണ്. രാവിലെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇന്നത്തെ കൊണ്ടൊരു കാര്യം മനസ്സിലായി, രാവിലെ പോയി കഴിഞ്ഞാൽ നല്ല ഫ്രഷ് സാധനം കിട്ടും. അപ്പോൾ ഞാൻ ഇത് തുറന്ന ഉടനെ ഞങ്ങളെല്ലാവരും അങ്ങ് അകത്തോട്ട് കയറിയാണ്. ആ തണുപ്പത്തുനിന്ന് പുറത്തുനിന്ന് അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരിതായിരുന്നു. നമുക്ക് പോയി സമാധാനത്തിൽ പോയി നമുക്ക് സാധനങ്ങളെല്ലാം നോക്കിയെടുക്കാൻ പറ്റും. വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല രാവിലെ ആകുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാനും ഇക്കായും അത്യാവശ്യം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ദാ ഞങ്ങളിങ്ങനെ ബില്ലടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണേ. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരു ട്രോളി ആണെങ്കിൽ തള്ളി കൊണ്ടുപോകാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും, എനിക്ക് കൈവേദനയും കൂടെ ഉള്ളതല്ലേ. അപ്പോൾ രണ്ട് ട്രോളിയിലായിട്ട് സാധനങ്ങളെല്ലാം ഒക്കെ എടുത്ത് ദാ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഫുഡ് റെഡിയാക്കി ഒന്ന് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നൈറ്റ് ദാ ഞങ്ങൾ പോകുന്നത് ഇന്ന് പാത്തുവിൻ്റെ ബർത്ത്ഡേ ആണേ. പാത്തു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ എല്ലാവരുടെ ഇങ്ങനെ പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. Hello friends, welcome back to my channel എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്ക് അതെല്ലാം കട്ടായി പോകുന്നതാണ്. അപ്പോൾ പാത്തുവിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒന്ന് പുറത്ത് പോകണം. പിന്നെ പുറത്ത് വെച്ചിട്ട് ചെറിയൊരു കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെയാണ് പ്ലാൻ ചെയ്ത് പോകുന്നത്. അങ്ങനെ ഒരുപാട് പേരൊന്നുമില്ല, ഒരു കുഞ്ഞു ഫംഗ്ഷനാണേ. അപ്പോൾ പോയാലോ, പാത്തു ഇതിൻ്റെ ഇടയിൽ പാട്ടൊക്കെ പാടുന്നുണ്ട്. എനിക്കറിഞ്ഞൂടാ വണ്ടിയിൽ നിന്ന് എന്തൊക്കെയാണോ എന്തോ പാടുന്നത്. പിന്നെ പാത്തു നിമിഷ കവിയാണെന്നൊക്കെ നമ്മൾ പറയൂലേ, അതുപോലെ നിമിഷ കഥാകൃത്താണ് കേട്ടാ. മിനിറ്റ് വെച്ച് കഥ ഉണ്ടാക്കി കളയും. അപ്പോഴിതാ ഇതുപോലെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. രാത്രി ഏകദേശം ഇപ്പോൾ ഒരു പതിനൊന്നര മണിയായിട്ടുണ്ട്. ഞങ്ങൾ പോകുന്നത് ഇവിടെ നിന്ന് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ ദൂരം ഉള്ള ഒരു റെസ്റ്റോറൻറ്റിലായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലവും ക്ലോസിങ് ടൈമാണ്. രാത്രി പന്ത്രണ്ട് മണി മിക്ക ടൈമിനും ആ ഒരു ടൈം ക്ലോസിങ് ടൈമല്ലേ. പക്ഷേ എന്നാലും ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ.
അപ്പോൾ പാത്തുവിൻ്റെ അടുത്ത് മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയും ഇല്ല. രാവിലെ പാത്തുവിനെ സ്കൂളിൽ വിട്ടിട്ടാണ് ഞങ്ങൾ നെസ്റ്റോയിൽ പോയിട്ടുണ്ടായിരുന്നത്. സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നത് അവളെ സ്കൂളിൽ വിട്ടിട്ടല്ലേ. അപ്പോൾ അതിൻ്റെ ഒരിതും കൂടെയൊക്കെ ഉണ്ടായിരുന്നു ആളിന്. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ റെസ്റ്റോറൻറ്റിലെത്തിയിട്ടുണ്ട്. വാപ്പച്ചി മോളും മുമ്പേ അങ്ങ് കയറിയാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഒരുപാട് പേരൊന്നും ഇല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഞങ്ങളിപ്പം ഒരുപാട് ടൈം വന്നിട്ടുള്ള റെസ്റ്റോറൻറ്റ് തന്നെയാണ്. വീഡിയോസിലൊക്കെ കണ്ടു കാണും നിങ്ങൾ. ഒരു മൂന്നാല് വട്ടമെങ്കിലും, മൂന്നാലല്ല അതിൽ കൂടുതൽ തവണ ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട് ഇപ്പം. പക്ഷേ ഫുഡും കാര്യങ്ങളൊക്കെ നല്ലതാണ് കേട്ടോ, അതാണ്. പക്ഷേ ചില ടൈമിന് അത്ര ഇതാവൂല. അപ്പോൾ ഇതാ ഞങ്ങൾ വന്നിട്ട് നേരെ അകത്തോട്ട് പോവുകയാണ്. അപ്പം ഈ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്തുവിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് നേരത്തെ പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ പാത്തു ദാ പാത്തുമോള് വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ നിന്ന് കരയാണ്. അപ്പോൾ ഭയങ്കര അവൾക്കെന്താ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ദിവസം മാത്രമേ അവർക്ക് കളർ ഡ്രസ്സ് ഇട്ട് സ്കൂളിൽ പോകാൻ പറ്റത്തുള്ളൂ, ബർത്ത്ഡേയുടെ അന്ന് മാത്രം. അപ്പോൾ അതാ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കേക്ക് കട്ടിങ്ങിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ പാത്തൂനാണെങ്കിൽ ലെയർ കേക്ക് വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പാത്തൂൻ്റെ ഡിസൈനിൽ തന്നെയാണ് ഈ കേക്കെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം ഹോം മെയ്ഡാണ്. ഈ കേക്ക് ഹോം മെയ്ഡായിട്ട് ചെയ്തതാണ്. അപ്പം ഫസ്റ്റ് ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vanilla, second layer mango flavour. ഞാൻ മിക്സഡ് ആയിട്ട് ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ടേസ്റ്റ് വരുമെന്ന്. എങ്കിൽ ഈ കേക്ക് ടേസ്റ്റ് ഇല്ല എന്നല്ല, കേക്ക് സൂപ്പറായിരുന്നു. പക്ഷേ എന്നാലും കുറേ കൂടി ടേസ്റ്റ് വരണമെങ്കിൽ അത് മിക്സഡ് ആയിട്ട് ചെയ്യണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് പാത്തൂന് കൊടുക്കാനുള്ള ഗിഫ്റ്റൊക്കെ ഞങ്ങൾ നേരത്തെ വീട്ടിൽ വെച്ചേ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇതിൽ വരാതിരുന്നത്. പക്ഷേ അത് പിന്നീട് കൊടുത്താൽ മതിയായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, പാത്തൂന് അത് അപ്പോൾ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സർപ്രൈസായിട്ടൊന്നും കൊടുക്കാനൊന്നും പറ്റത്തില്ല. സർപ്രൈസൊക്കെ നേരത്തെ പാത്തു പൊട്ടിച്ച് കളയും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്തുണ്ടെങ്കിലും തിരഞ്ഞു കണ്ടുപിടിക്കുവേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഫുഡ് ഓർഡർ ചെയ്തിട്ട് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ വെയിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ ഇരിക്കേണ്ട താമസം ഫുഡ് സെർവ് ചെയ്യും. അപ്പോൾ എല്ലാത്തിനും ഞങ്ങൾ നേരത്തെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇനിയിപ്പോൾ ഫുഡ് വരാൻ വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പാത്തുവിൻ്റെ കുറച്ച് ഫോട്ടോസ്, വീഡിയോസ് റീൽസിലിടാനായിട്ട് ഒക്കെ എടുക്കാനായിട്ട് അവളിങ്ങനെ പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്നേ അതിന് വേണ്ട പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാത്തു ഭയങ്കരമായിട്ട് ഡാൻസ് പ്രാക്ടീസൊക്കെ ചെയ്തിട്ടാണ് വന്നത്. ഏതോ ഒരു സോങ് ഇട്ട് ഭയങ്കര തുള്ളലൊക്കെ ആയിരുന്നേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുകയാണ് ഇനിയിപ്പം. അപ്പോൾ കഴിക്കാനിരിക്കാനായിട്ട് പാത്തൂനെന്ന് പറഞ്ഞാൽ വൈറ്റ് ഡ്രസ്സ് ആയതുകൊണ്ട് പാത്തു എന്തെങ്കിലും ഒരു ഇത് അതിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അതിന് പോവത്തില്ല. അപ്പോൾ അവൾക്ക് ഞാൻ ടവൽ എടുക്കാൻ മറന്നുകൊണ്ട് ഒരു പ്ലാസ്റ്റിക് തന്നെ ഞാൻ അവളുടെ പുറത്തൂടെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് കാണുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പാത്തുവിൻ്റെ വീഡിയോയൊക്കെ ഞങ്ങളെടുത്ത് ഡാൻസ് വീഡിയോയൊക്കെ എടുത്തിട്ട് ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങാൻ പോവീണ്. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പോൾ thanks for watching. Bye bye.